മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മൂന്ന് മഹാരഥന്മാരാണ് കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ്. പരമേശ്വര അയ്യർ എന്നിവർ. ഇവരെ ആധുനിക കവിത്രയം എന്നാണ് അറിയപ്പെടുന്നത്. കുമാരനാശാൻ ആശയഗംഭീരൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സ്നേഹം, ദയ, സാമൂഹിക സമത്വം തുടങ്ങിയ മാനുഷിക മൂല്യങ്ങൾക്കാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയത്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളിലുള്ളതാണ് വീണപൂവ്, നളിനി, ലീല, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ തുടങ്ങിയവ. വള്ളത്തോൾ നാരായണ മേനോൻ ശബ്ദസുന്ദരൻ എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളിലുള്ളതാണ് ചിത്രയോഗം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, മഗ്ദലന മറിയം, കൊച്ചുസീത എന്നിവ. അദ്ദേഹം കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ കൂടിയാണ്. ഉള്ളൂർ എസ്. പരമേശ്വര അയ്യർ ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഉമാകേരളം എന്ന മഹാകാവ്യം, കർണഭൂഷണം, പിംഗള തുടങ്ങിയ ഖണ്ഡകാവ്യങ്ങൾ, അമൃതധാര പോലുള്ള കവിതകൾ എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്.